നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി ദേവി ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പും ക്ഷേത്രത്തിന്റെ മറ്റു വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പും നിങ്ങളെല്ലാവരും തരുന്നത് കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഈ വീഡിയോയ്ക്ക് എത്ര ലൈക്ക് കയറുന്നോ അത്രയും ജനങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതാണ്. ഇനി ഞാൻ എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം വന്നത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ട്രെയിനിൽ വരുമ്പോൾ നേരെ വന്ന് തിരുവനന്തപുരം സെൻട്രൽ തന്നെ ഇറങ്ങിയാൽ മതി. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഏകദേശം 8.6 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ക്ഷേത്രം വരെ പോകാനുള്ളത്. ഏകദേശം 25 മിനിറ്റോളം ദൂരം നമുക്ക് ബസ്സിൽ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നമ്പർ 12623-ലാണ്, അതായത് തിരുവനന്തപുരം സെൻട്രൽ മെയിൽ. ഈ ഒരു ട്രെയിൻ കൊല്ലത്തെത്തുന്നത് 9:45-നാണ്. എന്നിട്ട് ശേഷം രാവിലെ ഒരു 11:20 കൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 55 രൂപയാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന സമയം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയ സംശയം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലേക്ക് ദർശനം കഴിഞ്ഞ് നമുക്ക് പോകാൻ സാധിക്കുമോ? അതാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ. മറ്റ് ക്ഷേത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലെ ദർശന സമയത്തിന് വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ക്ഷേത്രത്തിൽ എത്തിയിട്ട് പറയാം. നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം, അതായത് 12:30-ക്ക് ആണ് അമ്പലം ഇന്ന് തുറക്കാൻ പോകുന്നത്. അതായത് ഇന്ന് നമ്മളിപ്പോൾ ഈ പോകുന്ന ദിവസം 12:30-ക്കാണ് ക്ഷേത്രം തുറക്കുന്നത്. എന്നിട്ട് 2 മണിയാകുമ്പോൾ ക്ഷേത്രം അടയ്ക്കുകയും ചെയ്യും. ഞാൻ ദർശന സമയം കാര്യങ്ങളും കാണിച്ചു തരാം. ഇന്നൊരു ചൊവ്വാഴ്ച കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിൻ കയറി തിരുവനന്തപുരം സെൻട്രലിൽ വന്നു. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് KSRTC bus stand കാണാനായിട്ട് സാധിക്കും. അവിടെ ചെന്ന് നമ്മൾ നേരെ പോകാനുള്ളത് എങ്ങോട്ടാണെന്നറിയാമോ? കളിയാക്കവിള പൂവാറ് നെയ്യാറ്റിൻകര പോകുന്ന ബസ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളായണി എന്ന് പറയുന്ന ജംഗ്ഷനിലേക്ക് ഇറങ്ങാനായി സാധിക്കും. എപ്പോഴും ബസ് കിട്ടും. അത് മാത്രമല്ല, ക്ഷേത്രത്തിന്റെ മുൻപിൽ വരെ പോകുന്ന ഓർഡിനറി ബസ്സുകളും നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് ആ റൂട്ട് ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റൂട്ടിലോട്ട് പോകുന്ന നമുക്ക് KSRTC ബസ്സും ലഭിക്കുന്നതാണ്. പക്ഷെ ഞാൻ എന്തുകൊണ്ടോ അവിടെ വന്നപ്പോൾ എനിക്ക് ഡയറക്റ്റ് വെള്ളായണി ബസ് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ്, അതായത് ക്ഷേത്രത്തിന് മുമ്പിൽ വരെ പോകുന്ന ബസ് കിട്ടിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ എനിക്ക് വെള്ളായണി ജംഗ്ഷൻ വരെയുള്ള ബസ് കിട്ടി. അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനുണ്ട്. വേണമെങ്കിൽ നടന്നും പോകാം. അവിടുന്ന് ഒരു 10 രൂപ ബസ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയും പോവാം. അങ്ങനെ വന്ന് ഇറങ്ങിയതോടുകൂടി എനിക്കൊരു ബസ് കിട്ടി കേട്ടോ, ഓർഡിനറി ബസ്. ഇത് കളിയാക്കവിള പൂവാറ് ആ ഒരു സൈഡിലോട്ട് പോകുന്ന വണ്ടിയാണ്. ക്ഷേത്രത്തിന് മുൻപ് വരെ പോകത്തില്ല. വെള്ളായണി ജംഗ്ഷനിൽ നമുക്ക് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ പിന്നെ ഒറ്റ വണ്ടിക്ക് വേണ്ടി കാത്തു നിന്നില്ല. നിങ്ങൾക്ക് എപ്പോഴായാലും വണ്ടി കിട്ടും കേട്ടോ. 18 രൂപയായിരുന്നു ചാർജ്. അങ്ങനെ ദേ നമ്മൾ വന്ന് ഇറങ്ങിയ സ്ഥലം കണ്ടോ, ദേ അവിടെ ആയിരുന്നു നമ്മൾ ഇറങ്ങിയത്, ഓപ്പോസിറ്റ് സൈഡ്. എന്നിട്ട് ക്രോസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ ആ ഒരു ക്ഷേത്രത്തിന്റെ ഗോപുരം കാണാനായിട്ട് സാധിക്കും. ഗോപുരമല്ല, ആ ഒരു വലിയ ആർച്ച്. ഇനി ഇതിന്റെ അകത്തൂടെ വേണം നമുക്ക് പോകാൻ. ഒന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് ബസ് കിട്ടും, ഒരു 10 രൂപ മിനിമം ചാർജ്. അല്ലെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോ ചാർജ് ഒരു 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഷെയർ ഓട്ടോ അടിച്ച് നേരെ അങ്ങ് പോവാം.
എന്തായാലും നടന്നാണെങ്കിൽ വന്നത്, വലിയ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ദേ ക്ഷേത്രത്തിന്റെ മുൻപിൽ പതുക്കെ നടന്നിങ്ങി വന്നു. ഉച്ച സമയമായിരുന്നെങ്കിലും വെയിലൊക്കെ ഉണ്ടായിരുന്നതിനും വലിയ വെയിലില്ലായിരുന്നു. അതുകൊണ്ട് ദേ വന്നു. ദേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് നമുക്ക് തിരിച്ച് തമ്പാനൂരൊക്കെ പോകാൻ ബസ് കിട്ടും കേട്ടോ. എപ്പോഴും ഒരു KSRTC അവിടെ കിടപ്പുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിന് മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി ഈ ഒരു ക്ഷേത്രത്തിനകത്തേക്ക് കയറുന്നതിന് മുൻപ് നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു മൂലക്ഷേത്രമുണ്ട് ഈ ഒരു ക്ഷേത്രത്തിലെ. അവിടെ പോയി ദർശനം നടത്തി വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടത് എന്നാണ് കേട്ടോ ഇവിടുത്തെ ഒരു എന്താ പറയുന്ന ഐതിഹ്യവും വിശ്വാസവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളും അത് തെറ്റിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതിന്റെ തൊട്ട് അടുത്തായിട്ട് തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കത് ഏത് വഴിയാണ് പോകേണ്ടത്, എങ്ങനെയാണ് അവിടേക്ക് എത്തിച്ചേരേണ്ടതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ക്ഷേത്രത്തിന്റെ വെളിയിൽ നിൽക്കുമ്പോൾ തന്നെ ഇടത് സൈഡിലോട്ടൊരു വഴി കാണാൻ സാധിക്കും. അതായത് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഇടത് ഭാഗത്തോട്ട് ദേ ഇങ്ങോട്ടൊന്ന് ജസ്റ്റ് നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു 50 മീറ്റർ തികച്ചുണ്ടോ എന്ന് പോലും എനിക്കറിയാൻ വയ്യ. ദേ ഇതാണ് ആ ഒരു ക്ഷേത്രത്തിലെ മൂലക്ഷേത്രം. നമ്മൾ ഇവിടെയും കയറി ദർശനം നടത്തിയതിന് ശേഷം ഏതാണ്ട് നമ്മൾ ആ വഴിയായിരുന്നു കേട്ടോ നടന്നു വന്നത് ക്ഷേത്രത്തിൽ നിന്ന്. ഇവിടെയും കയറി ദർശനം നടത്തിയതിന് ശേഷം ഇവിടുത്തെ ഓപ്പോസിറ്റായിട്ട് തന്നെ ദേ ഇവിടെ ഒരു സംഭവമുണ്ട്. ഇവിടെയും കയറി ദർശനം നടത്തിയതിന് ശേഷമാണ് നമുക്ക് അങ്ങോട്ടേക്ക് പ്രവേശിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെയൊക്കെ ദർശനം നടത്തിയിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം കേട്ടോ. ഞാനിത് ഇവിടെ വന്നപ്പോൾ അറിയാൻ ഇടയായ ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കേൾക്കുന്നതും. അതുകൊണ്ട് എന്തായാലും ഇവിടേക്ക് വന്ന് ദർശനം നടത്തിയതിന് ശേഷമാണ് ഇനി നമ്മൾ ഭഗവതിയുടെ അടുത്തേക്ക് പോകുന്നത്. ദേ അങ്ങനെ നമ്മൾ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് വന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. മേജർ വെള്ളായണി ദേവി ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ തീർത്ഥാടനം ഉത്സവം ആഘോഷിക്കുന്നതിന് വെള്ളായണി ദേവി ക്ഷേത്രം പ്രശസ്തമാണ് കേട്ടോ. 65 മുതൽ ഏകദേശം 70 ദിവസം വരെയാണ് ഇവിടുത്തെ ഉത്സവം. അടിപൊളിയായിരിക്കും അല്ലേ ഈ ഉത്സവം? ഓരോ 3 വർഷത്തിലും നടത്തി വരുന്നുണ്ടെന്നാണ് ഇവിടെ ചോദിച്ച് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ക്ഷേത്രത്തിൽ ഭദ്രകാളി ദേവിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പ്രാദേശിക മലയാള ഭാഷയിൽ തിരുമുടി എന്നാണ് കേട്ടോ ഈ വിഗ്രഹം അറിയപ്പെടുന്നത്. വെള്ളയാണി ക്ഷേത്രത്തിലെ ദേവിയുടെ വിഗ്രഹം കേരളത്തിലെ തന്നെ കാളി ക്ഷേത്രങ്ങളിലെ ഏറ്റവും വലിയ വിഗ്രഹങ്ങളിൽ ഒന്നാണെന്ന് കൂടി പറയപ്പെടുന്നുണ്ട്. അത് നമുക്കിവിടെ വരുമ്പോൾ കാണാൻ സാധിക്കും. തിരുവെഴുത്തുകൾ പ്രകാരം ശിവഭഗവാന്റെ കോപത്തിന്റെ ഒരു രൂപമാണ് ഇവിടെ ദേവി കേട്ടോ. വടക്കേ നടയിലാണ് കാളി ദേവി സ്ഥിതി ചെയ്യുന്നത്. ഉപദേവതകളായിട്ട് ശിവഭഗവാനും ഗണേശ ഭഗവാനും നാഗരാജനൊക്കെ ഇവിടെ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. കൂടെ മാടൻ തമ്പുരാനുമുണ്ട്. അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ എങ്ങനെയാണ് ട്രെയിൻ മാർഗം വന്നിട്ട് ഇവിടേക്ക് എത്തിച്ചേർന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നൊരു ധാരണ നിങ്ങൾക്കുണ്ടായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി അതിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും എന്നെ കമന്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിച്ചാൽ മതി. ഞാൻ ഉറപ്പായും അതിന് മറുപടി തരുന്നതാണ്. ഇനി ദൂര സ്ഥലത്തുനിന്ന് വരുന്നവർക്കൊക്കെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ മണിക്കൂറിന് 30 രൂപ വെച്ച് AC waiting paid hold, അതായത് സ്റ്റേക്കും കാര്യങ്ങൾക്കും ഒന്നും ആവശ്യമില്ലാത്തവരാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല ഉത്തമമായ മാർഗം. എന്നിട്ട് നിങ്ങളുടെ ലഗേജും കാര്യങ്ങളും എവിടെ വെക്കണം?
നമ്മുടെ ക്ലോക്ക് റൂമിൽ 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ സൂക്ഷിച്ച് വെക്കും. ഇനി ഇതേ ദർശന സമയം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ കേട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് നട തുറക്കുന്നു, 7:30 ദീപാരാധന, 8 മണിക്ക് നട അടയ്ക്കുന്നു. ഞായർ, ചൊവ്വ, വെള്ളി ഉച്ചയ്ക്ക് 12 മണിക്ക് നട തുറക്കുന്നു, 1:30-ക്ക് ദീപാരാധന, 2 മണിക്ക് നട അടയ്ക്കുന്നു. മലയാള മാസം 1-ാം തീയതി രാവിലെ 6 മണിക്ക് നട തുറക്കുന്നു, 7:30 ദീപാരാധന, 8:30-ക്ക് നട അടയ്ക്കുന്നു. അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കുക. അപ്പം ഞായർ, ചൊവ്വ, വെള്ളി ഉച്ചയ്ക്ക് ദർശനമുണ്ട്, അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നത്. പിന്നെ അതെ ഇവിടുത്തെ നമ്മുടെ ക്ഷേത്രത്തിലെ വഴിപാടും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കുറേശ്ശെ നോക്കി വായിച്ച് എടുക്കാവുന്നതാണ്, തീർച്ചയായും ഉപകാരപ്രദമാവും. നല്ല രസമാണ്. ഇവിടുത്തെ ദേവിക്ക് ഏറ്റവും പ്രിയം മധുപൂജയാണ് കേട്ടോ. അതാണ് നമ്മുടെ ഈ ഒരു ഉച്ച സമയത്തുള്ള ദർശനത്തിൻ്റെ ഒരു കഥ അല്ലെങ്കിൽ ഒരു ഐതിഹ്യം എന്ന് തന്നെ പറയാം. ദേ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുരുസി പൂജ, അത് ഗുരുതി പൂജ തന്നെ ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ആരോടും ചോദിക്കാൻ നിന്നില്ല. ഇനി അങ്ങനെ അല്ലെങ്കിൽ അതറിയാവുന്നവരൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. ഇവിടുത്തെ ഒരു മെയിൻ വഴിപാട് ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, കുറേ ഫ്രൂട്ട്സ് കാര്യങ്ങളും പിന്നെ കള്ളും ഉണ്ട് കേട്ടോ. കള്ള്, ഒരു കുടം കള്ളും കൊടുക്കും ദേവിക്ക്. നേദിച്ചതിന് ശേഷം അതെല്ലാം നമുക്ക് തിരികെ തരുന്നതാണ് കേട്ടോ. അത് 400 രൂപയാണ് അതിന് അവർ വഴിപാട് പറയുന്നത്, 400 രൂപയാണ്. ഇനി കള്ള് മാത്രമായിട്ടാണെങ്കിൽ 200 രൂപയാണ് കേട്ടോ പറയുന്നത്. വലിയ മാലയൊക്കെ ഇവിടെ കിടപ്പുണ്ട്, ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ട് തന്നെയാണേ. പിന്നെ നമ്മൾ നട തുറക്കുന്ന സമയം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഇതൊന്ന് എടുത്തു തന്നിട്ടുണ്ട്, ഒന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട്. അത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. തിരിച്ച് നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ഒറ്റ ബസ് എപ്പോഴും കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓർഡിനറി ബസ്സുകളൊക്കെ നമുക്ക് അതായിരിക്കും നല്ലത്. നമ്മളിപ്പോൾ വന്നിറങ്ങിയത് കൊണ്ടാണ് നമുക്ക് ആദ്യം എങ്ങനെയെങ്കിലും ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണല്ലോ ഒരിത്. അതുകൊണ്ട് ആ ഒറ്റ ബസ്സിന് കാത്തു നിൽക്കാതെ വെള്ളയാണി വന്നിറങ്ങിയത്. തിരിച്ച് നമുക്ക് കാത്തു നിന്നാലും കുഴപ്പമില്ല, എന്നാലും ഒരുപാട് നേരം കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരെ പോകാനുള്ള ബസ് നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. വെള്ളയാണി എന്നാണോ പറയുന്നത്, വെള്ളായണി എന്നാണോ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളായണി എന്നാണ് പറയുന്നത്. അത് പറഞ്ഞു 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 വെള്ളയാണി ആയതാണ് കേട്ടോ. ഞാനിവിടെ വന്ന് വെള്ളയാണി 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 എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിന്നൊരു ചേട്ടനാണ് എനിക്ക് അത് മാറ്റി പറഞ്ഞു തന്നത്, വെള്ളയാണിയല്ല വെള്ളായണിയാണ് എന്നുള്ളത്. ശരിയാണ്, നമ്മൾ സംസാരിച്ച് വരുമ്പോൾ നമുക്ക് തെറ്റാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ഷേത്ര ദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി തിരിച്ച് വീട് പിടിക്കണം. അതിന് നമ്മളെന്താ ചെയ്യേണ്ടത്? ഇനി ഇവിടുന്ന് ബസ് പിടിച്ച് നേരെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങണം. നമ്മൾ തിരിച്ച് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിട്ട് കുറച്ച് നേരം അവിടെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് റെയിൽവേ സ്റ്റേഷനിലിരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് വൈകിട്ട് 4 മണിക്കുള്ള ഒരു വണ്ടി പിടിക്കാനാണ് പ്ലാൻ. ട്രെയിൻ അതേത് ട്രെയിനാന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ ശേഷം കഴിക്കാൻ പോകുന്ന വീഡിയോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. കാരണം തലസ്ഥാനത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റേറിയൻ ഫുഡുകളും നല്ല ഫുഡുകൾ കിട്ടുന്ന ധാരാളം ഹോട്ടലുകളുണ്ട്. അപ്പോൾ ഏത് ഹോട്ടലിൽ വേണോ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ഫുഡ് കഴിക്കാൻ. ഏത് ട്രെയിനിൽ പോകണമെന്നും നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം കേട്ടോ.
ഞാൻ പിന്നെ വൈകിട്ട് ചായ കൂടി ശീലമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കുറച്ച് നേരം ഇനിയിപ്പം റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി റെസ്റ്റ് എടുത്ത് അവിടെ അടുത്ത് എവിടെയെങ്കിലും പോയി ഒരു ചായയൊക്കെ കുടിച്ച് വൈകിട്ട് 4 മണിക്ക് ഇന്നത്തെ ദിവസം ചൊവ്വാഴ്ച ആയതുകൊണ്ട് ഷാലിമറുണ്ട് ട്രെയിൻ. തിരുവനന്തപുരത്ത് നിന്ന് ഷാലിമർ പോകുന്ന ട്രെയിൻ. അത് പിന്നെ കൊല്ലത്ത് മാത്രമേ സ്റ്റോപ്പുള്ളൂ തിരുവനന്തപുരത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ. ആ ഒരു ട്രെയിനിൽ പോകാനാണ് ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. ഇതുവരെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താനായിട്ട് വന്നിട്ടില്ലാത്തവർ തീർച്ചയായും ദർശനം നടത്താൻ വരിക. അതേ ഒരു ബസ് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങോട്ട് വന്നതാണ് ക്ഷേത്രത്തിലേക്ക്. ഒരു ബസ് അവിടെ കിടക്കുകയും ചെയ്തിട്ടുണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വെള്ളായണി ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ. അറിവുകളാണല്ലോ നമുക്ക് എല്ലാത്തിലും നല്ലത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ പുറത്തോട്ടിറങ്ങി ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കാം. നമ്മൾ പുറത്തോട്ടിറങ്ങി നിൽക്കുക കേട്ടോ ബസ് കയറി പോകാനായിട്ട്. ഫ്രണ്ട്സ്, ഞാൻ ബസ് കയറിയിട്ടുണ്ട്. ഇനി സെൻട്രൽ റെയിൽവേ സ്റ്റേഷനില്ല. പിന്നെ പറഞ്ഞതിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അതായത് ഷാലിമർ വണ്ടിയിലല്ല കേട്ടോ. ട്രെയിൻ നമ്പർ 16336 ഗാന്ധിധാം വീക്ക്ലി എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അതായത് നാഗർകോവിൽ നിന്ന് ഗാന്ധിധാം വരെ പോകുന്ന വണ്ടിക്ക്. അത് തിരുവനന്തപുരത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊല്ലത്ത് മാത്രമേ സ്റ്റോപ്പുള്ളൂ. നാഗർകോവിലിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. ജനറൽ കമ്പാർട്ട്മെൻറ്റ് 45 രൂപയാണ് കേട്ടോ നമുക്ക് ടിക്കറ്റ് ചാർജ്. വൈകിട്ട് 4:15 തിരുവനന്തപുരത്ത് നിന്ന് കയറി കഴിഞ്ഞാൽ ഒരു 5:15 ആകുമ്പോഴത്തേക്കും നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. ട്രെയിൻ നമ്പർ 16336. അപ്പോൾ അതേ നമ്മൾ വൈകുന്നേരം ആ ഒരു സമയമായപ്പോൾ ട്രെയിനിൽ കയറി ഇരിപ്പുണ്ട്. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.